തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്ന്. അതെ, നമ്മുടെ വയമ്പിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ ഈ വയമ്പ് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരെണ്ണമെങ്കിലും നട്ടുപിടിപ്പിക്കുന്നത് നന്നായിരിക്കും. ഇത് ഒരു തൈ നട്ടാൽ മതി, ഇതങ്ങ് സ്പ്രെഡ് ആയിക്കോളും കേട്ടോ. ഇത് ചതുപ്പുള്ള തറയിലാണ് ഇത് നടേണ്ടത്. അപ്പോൾ ഞാനിന്നെൻ്റെ വയമ്പ് വിളവെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് എനിക്കതിൻ്റെ കിഴങ്ങുകൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത്രയും നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, ഈ രണ്ട് തൈകൾ ഞാൻ വീണ്ടും ഈ പോട്ടിലേക്ക് തന്നെ നട്ടുകൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇനിയും തലമുറകളെ സൃഷ്ടിക്കണമല്ലോ വയമ്പിൻ്റെ. അപ്പോൾ ഈ ഒരു ജാറിൽ കൂടി നട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഒന്നുകൂടി വെള്ളത്തിലിട്ടേക്കാണ്. അപ്പോൾ അത് ഞുറുക്കി ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഉണങ്ങി വരട്ടെ. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ വിവരിക്കേണ്ടതില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ വിളവെടുക്കണമെങ്കിൽ ഒരു വർഷമെങ്കിലും വേണം കേട്ടോ. ഒരു വർഷമായാലേ ഇതുപോലെയുള്ള കാണ്ഡം, ഇതുപോലെയുള്ള കിഴങ്ങ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.